മുട്ട് വരെ എത്തുന്ന ചെളി, അത് കല്ലും മണ്ണും. അപ്പോൾ ആ ചെളി കൂടെ നമുക്ക് ചെരുപ്പിട്ട് നടക്കാൻ പറ്റില്ല, ചെളി കൂടെ പൂണ്ട് പൂണ്ട് നടക്കണം. അത് അത് കഴിഞ്ഞപ്പോൾ നടന്നു പോകുന്ന വഴിക്ക് ആനയുടെ കാൽപാദങ്ങൾ, ജെ സി ബിക്ക് അനക്കാൻ പോലും പറ്റാത്ത വലിയ പടുകൂറ്റൻ പാറക്കെട്ടുകളൊക്കെ നമ്മൾ ക്രോസ് ചെയ്ത് പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ കുറേ മരങ്ങളൊക്കെ വീണ് കിടപ്പുണ്ട്. കൂർത്ത കൊമ്പുകളുടെ ഇടയിൽ കൂടെയും മുകളിൽ കൂടെയും താഴെ കൂടെയൊക്കെയാണ് ഞങ്ങൾ പോയത്.
ജൂലൈ അവസാനവാരം പെയ്ത കനത്ത മഴയിൽ ചുരംപാതയിലുടനീളം ഉരുൾപൊട്ടി ആറു ദിവസം പാലക്കാട്ടെ തോട്ടം വിനോദസഞ്ചാര മേഖലയായ Nelliyampathy ഒറ്റപ്പെട്ടു പോയിരുന്നു. ഭക്ഷ്യവസ്തുക്കൾ പോലും തീർന്നുപോകുന്ന അവസ്ഥയിലായ മേഖലയിലെ മെഡിക്കൽ സേവനം ഉറപ്പാക്കുന്നതിനായി കാൽനടയായി ഒരു സംഘമെത്തി. കൈകാട്ടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ doctor Anand, doctor Lakshmi, health inspector ആരോഗ്യ ജോയ്സൺ, നഴ്സ് സംഗീത, മുനിസ്വാമി, രാജൻ എന്നിവർ. വനംവകുപ്പിന്റെ സഹായത്തോടെ പത്ത് കിലോമീറ്ററോളം ഉരുളും കാടും മേടും താണ്ടിയാണ് സംഘം ഇവിടെ എത്തിയത്. ജൂലൈ മുപ്പത്തിയൊന്നിന് നടന്ന് ചുരം കയറി ആശുപത്രിയിലെത്തിയ ഇവർ ഗതാഗതം പുനഃസ്ഥാപിച്ച ശേഷം ഓഗസ്റ്റ് ആറിനാണ് മലയിറങ്ങിയത്. നെല്ലിയാമ്പതിയിലെ നാലായിരത്തോളം വരുന്ന ജനങ്ങളുടെ ഏക ആശ്രയമാണ് ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രം. ഇങ്ങോട്ടാണ് ഈ മേഖല ഒറ്റപ്പെട്ടപ്പോൾ ഡോക്ടർമാർ ഉൾപ്പെടുന്ന സംഘം കാൽനടയായി എത്തിയത്. നമ്മൾ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങോട്ട് വരാനായിട്ട് തീരുമാനിക്കുന്നത്?
വയനാട്ടിൽ അവിടെ പൊട്ടുന്ന സമയത്ത് ഇവിടെ റോഡ് മുഴുവനായിട്ട് പൊട്ടി ഉരുൾപൊട്ടലാണെന്ന്. അപ്പം നമുക്കിവിടെ ഞങ്ങൾ വന്നു പോവുക ചെയ്യുന്നത്, ഡോക്ടേഴ്സ് താഴ്ന്ന് കയറി വരിക ചെയ്യുന്നത്. ഇവിടെ വേറെ ഫാർമസി പോലും ഇല്ല നെല്ലിയാമ്പതിയിൽ. നമ്മുടെ മെഡിക്കലായിട്ടുള്ള എല്ലാ ഇതും കൊടുക്കുന്നത് ഈ ഒരു ആശുപത്രി മാത്രമേ ഉള്ളൂ. ഡോക്ടേഴ്സ് ഇവിടുത്തെ ഫാർമസി. ഇവിടെ ആരും ഇല്ലാതെ ഏകദേശം നാലായിരത്തോളം ജനങ്ങളുള്ള സ്ഥലമാണ് ഇവിടെ. റോഡ് ഗതാഗതം കംപ്ലീറ്റ് ആയിട്ട് ഇതായി, ഈ എല്ലാം ഇടിഞ്ഞു, ലാൻഡ് സ്ലൈഡ്സ് വന്നു എന്നാണ് അറിഞ്ഞത്. കളക്ടറേറ്റിൽ നിന്നും ഡി എം ഒ എന്നൊക്കെ നമ്മളെ വിളിച്ച് പറഞ്ഞു. അപ്പം എന്തായാലും മുകളിലോട്ട് കയറണം. ഇവിടെ ഗർഭിണികളുണ്ടായിരുന്നു, ഒരു പത്തിരുപതോളം ഗർഭിണികളും അതിൽ ഹൈ റിസ്ക് കുറേ ഒരു എട്ട് എട്ട് പേരോളം ഉണ്ട്. പ്രസവിക്കാൻ അടുക്കാറായിട്ടുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു, ആറേഴ് പേരോളമൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ശരി പറഞ്ഞിട്ട് ഞങ്ങളന്ന് രാവിലെ ഒരു എട്ടരയൊക്കെ ആയപ്പോൾ പോത്തുണ്ടിയിലെത്തി. പോത്തുണ്ടിയിൽ നിന്ന് ഞങ്ങൾക്ക് ഫസ്റ്റ് ലാൻഡ് സ്ലൈഡ് പോയിന്റ് വരെ ഞങ്ങളെ കൊണ്ടുപോയി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നടക്കുകയായിരുന്നു. ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളൊക്കെ നടന്നിട്ടുണ്ട്. നല്ല മഴയായിരുന്നു. ഞാൻ എൻ്റെ ആണെങ്കിലും മറ്റേ ഡോക്ടറിൻ്റെ ആണെങ്കിലും ആദ്യത്തെ പോസ്റ്റിംഗ് ആണിത്. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നും മറ്റേ ഡോക്ടർ തൃശ്ശൂരിൽ നിന്നും വരുന്നതാണ്. ഞാൻ ഗൈനക്കോളജിസ്റ്റും സാറ് സർജനുമാണ്. അപ്പം കളക്ടർ മാഡം ആണെങ്കിൽ ഇങ്ങനെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉള്ളപ്പം അവർക്കൊരു ധൈര്യമാണ്. അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ നമ്മൾ ഓക്കെ ആയിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങളൊരു ധൈര്യത്തിൽ അങ്ങ് നടന്നു.
വരുന്ന വഴിയിലൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻ എന്തായിരുന്നു നിങ്ങൾ വരും?
അത് ഒരിക്കലും അത് ഇപ്പോഴും അതെങ്ങനെ ഞങ്ങൾ നടന്നു കയറിയെന്ന് ഇപ്പോഴും ഞങ്ങൾക്കറിയില്ല. ആദ്യമൊക്കെ വലിയ പാറക്കെട്ടുകൾ, അതായത് ജെ സി ബിക്ക് അനക്കാൻ പോലും പറ്റാത്ത വലിയ പടുകൂറ്റൻ പാറക്കെട്ടുകളൊക്കെ നമ്മൾ ക്രോസ് ചെയ്ത്, പിന്നെ കുറേ മരങ്ങളൊക്കെ വീണ് കിടപ്പുണ്ട്. അപ്പം അതെല്ലാം വെട്ടി അതിൻ്റെ ഇങ്ങനെ കൂർത്ത കൊമ്പുകളുടെ ഇടയിൽ കൂടെയും മുകളിൽ കൂടെയും താഴെ കൂടെയൊക്കെയാണ് ഞങ്ങൾ പോയത്. അത് കഴിയുമ്പോഴത്തേക്കും മുട്ട് വരെ എത്തുന്ന ചെളി, അത് കല്ലും മണ്ണും. അപ്പോൾ ആ ചെളി കൂടെ നമുക്ക് ചെരുപ്പിട്ട് നടക്കാൻ പറ്റില്ല. ചെരുപ്പെല്ലാം കയ്യിൽ ഊരി പിടിച്ച് ചെളി കൂടെ പൂണ്ട് പൂണ്ട് നടക്കണം. അത് അത് കഴിഞ്ഞപ്പോൾ നടന്നു പോകുന്ന വഴിക്ക് ആനയുടെ കാൽപാദങ്ങൾ, അത് ഇത്. അപ്പം കൂടെ ഫോറസ്റ്റിൻ്റെ വാച്ചറും ഗൈഡും ഒക്കെയാണ്. അപ്പോൾ അവർക്ക് കാടറിയാം. പൊട്ടീൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ കയറുന്നത്. അപ്പോൾ ഇനിയും പൊട്ടാൻ സാധ്യതയുണ്ട്. മഴ അതുപോലെ പെയ്തുകൊണ്ടിരിക്കുക, വന്നും പോയിക്കൊണ്ടും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം വാച്ചർ ഇങ്ങനെ പറയും, ശ്രദ്ധിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ട് പറയും, അവിടെ ശബ്ദമുണ്ട്, അല്ലെങ്കിൽ മണ്ണ് വെള്ളം കലങ്ങി വരുന്നുണ്ട്, അപ്പോൾ വേഗം നടക്ക് അങ്ങനെ പറയും. അല്ലെങ്കിൽ ഇങ്ങനെ ആനയുടെ കാൽപാദങ്ങൾ കാണുമ്പോൾ വാച്ചർ പറയും അങ്ങോട്ട് ചവിട്ട് എന്ന് പറയും. അതായത് അത് താഴാത്ത മണ്ണാണ്, ആനയ്ക്കറിയാലോ. നമ്മൾ മറ്റേ ചതുപ്പിപ്പോയാൽ നമ്മൾ നേരെ താഴോട്ട് പോകും. പിന്നെ ഒരു സൈഡൊക്കെ ഇടിഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ വരുമ്പോൾ കണ്ടിട്ടുണ്ടാവും. റോഡൊക്കെ ഇപ്പോഴാണ് ഒന്ന് അവിടെ കെട്ടി വെച്ചിരിക്കുന്നത്. നമുക്ക് നടക്കാനൊരു ഒരു നടപ്പാതേ ഇല്ല. ഇപ്പുറത്ത് ഈ അറ്റം വരെ മണ്ണും കല്ലും മരമായിട്ടിരിക്കും. ഈ തട്ടില്ലേ, സൈഡിലെ തട്ട് ചാടി ചാടിയിട്ടൊക്കെയാണ് പോകേണ്ടി വന്നിരുന്നത് പല സ്ഥലത്തും. ഇവിടെ വന്നപ്പോൾ ഭക്ഷണമില്ല, പിന്നെ കറണ്ട് ഓൺ ആൻഡ് ഓഫ് ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ റേഞ്ചിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്. ഇതൊന്നും അല്ലാതെ പിന്നെ നമുക്ക് ആൾക്കാരെ കാണാൻ വേണ്ടി പോകണമായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ അവിടെയും കഷ്ടമാണ്. കാരണം കുറച്ചൊരു നാലഞ്ച് ഇത് ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പം ഇവിടെയുള്ള സാധനങ്ങളെല്ലാം വരുന്നത് നെന്മാറയിൽ നിന്നാണ്. ഫുഡടക്കം അല്ലെങ്കിൽ പെട്രോൾ അടക്കം എല്ലാം വരുന്നത് താഴെ നിന്നാണ്. അപ്പോൾ അത് ഇവിടെ ഇല്ല, തീർ തീരാറായി. പിന്നെ ഒരു പെട്ടെന്ന് എൻ ഡി ആർ എഫ് ടീമെല്ലാം വന്ന് ഒരു മൂന്നാല് ദിവസം കൊണ്ട് അവർ പെട്ടെന്ന് ക്ലിയർ ചെയ്ത് അറ്റ്ലീസ്റ്റ് ഒരു ജീപ്പ് വിടാനോ ആംബുലൻസ് വിടാനോ ഉള്ള ഒരു പാകത്തിനാക്കി ഇട്ട് തന്നു.
ഇപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ നിങ്ങൾ എങ്ങനെ എവിടെയാണ് താമസിച്ചത്? എങ്ങനെ ഭക്ഷണമൊക്കെ എങ്ങനെയായിരുന്നു?
ആ അത് ഇവിടെ ആദ്യം ഹോട്ടലുകളെല്ലാം അടച്ചിരുന്നു അപ്പോഴത്തേക്കും. അപ്പം ഞങ്ങൾ തന്നെ ഇവിടെ കഞ്ഞിയും പയറൊക്കെ വെച്ച് പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് താഴോട്ടിറങ്ങാൻ പറ്റി. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഭയങ്കര ഒരു എക്സ്പീരിയൻസ്. ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ട്രിവാൻഡ്രം ടൗണ് അങ്ങനെ സിറ്റി അവിടെയെല്ലാം വളർന്ന് പിന്നെ എന്തോ ഒരു ധൈര്യവും ബലവും നമുക്കറിയാവുന്ന കാട് നമ്മുടെ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ നടന്നു പോയെന്നുള്ളൂ.